ഇടിക്കും ഇടിക്കും ഇടിക്കും, വണ്ടി ഇടിക്കും, കടന്നു പോരൂല. ഇത് കണ്ടോ? ഹായ്, എല്ലാവർക്കും നമസ്കാരം. അച്ചായൻ ആർമി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം സ്വാഗതം. അപ്പോൾ ഇന്ന് ഞായറാഴ്ച, ഞാനും ആദിയും അന്നപ്പെണ്ണും മാത്രമേ വീട്ടിലുള്ളൂ. രണ്ടുപേര് പള്ളിയിൽ പോയിരിക്കുകയാണ്. അതും സ്വന്തമായിട്ട് ഡ്രൈവ് ചെയ്ത് പോയിരിക്കുന്നു. കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത് കേട്ടോ. രാവിലെ എണീറ്റ് രണ്ടുപേര് പള്ളിയിൽ പോകുന്ന കേട്ടോ. അങ്ങനെ പള്ളി ചെല്ലുവോ? കൊച്ചെണീറ്റ് കിടക്കുക. എടിയാ ചേച്ചി പോട്ടറി. അപ്പൊ അതൊക്കെ പോകാറുള്ളൂ കേട്ടോ. ദൈവമേ, എൻ്റെ ഉറക്കം പോയി. ഞാൻ വന്നാ മതിയായിരുന്നു. പോട്ടെ പോട്ടെ പോട്ടെ, മതി മതി. വണ്ടി ടയറിൽ കാറ്റില്ലേ? ഭിത്തിക്കെട്ടോട് ഇടിക്കല്ലേ, ഇച്ചിരി ഇടയേ ഉള്ളൂ. വണ്ടി മുന്നോട്ടാണല്ലോടി. കൂട് വെക്കണോ? പൊക്കോളും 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 പൊക്കോട്ടെ പൊക്കോളും പൊക്കോളും പൊക്കോട്ടെ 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 പൊക്കോളും. മതി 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 മതി. അവിടെ ഇണ്ടി ഇടിച്ച്. കയറിക്കോ അമ്മ, കയറിക്കോ. പുറകെ ഇരുന്നാ മതി. കൊച്ചിറക്കാൻ എന്നോട് വേണോ? അങ്ങനെ സമാധാനിപ്പിച്ചിട്ട് പോകാം. ശരി ശരി, ഓക്കെ, പോയിട്ടോ പോയിട്ടോ പോയിട്ടോ. പതുക്കെ പോകണം കേട്ടോ, പതുക്കെ പോകണം. ഇവിടെയൊക്കെ എടുക്കുമ്പോൾ നോക്കി എടുക്കണം, നിർത്തി നോക്കിയിട്ട് എടുക്കാവുള്ളൂ. എന്നാൽ ശരി, വിട്ടോ, പോയിട്ട് വാ പോയിട്ടോ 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 പോയിട്ട് വരാം. ശരി, തിരിക്ക് തിരിക്ക്, ഇത് തൂണൊക്കെ ആയിട്ട് പോവും. ആ ശരി അമ്മി. ഗൈസ്, ദാ പോയിട്ടുണ്ട്. രണ്ട് വർഷം കൂടി രണ്ട് വർഷം കൂടി വണ്ടി എടുത്ത് പോകുന്നതാണ് കാണുന്നത്. പള്ളിയിൽ പോയതാണ് രണ്ടുപേരും കൂടെ. ആദ്യക്കുഞ്ഞ് എണീറ്റിട്ടുണ്ട്, അകത്തുണ്ട്. നോക്കട്ടെ, കരയോ എന്തോ. എന്തേ കിടക്കുന്നു കുശുമാണ്ടി? ദേ ഉറക്കം തൂങ്ങി കിടക്കുന്നു. ഞാൻ നോക്കിയാ പോകാൻ കാണിച്ചേ പോകാൻ കാണിച്ചേ. ഞങ്ങളിന്ന് വീട്ടില് കുഞ്ഞിപ്പെണ്ണോട് കിടന്നുറങ്ങുന്നുണ്ട്.
അപ്പോൾ ഗൈസ്, രാവിലെ ഞങ്ങൾ രണ്ടുപേരൂടെ കുക്കിംഗ് ആണ്. കുറേ പരിപാടിയുണ്ട്. തുണി അലക്ക്, കുക്കിങ്, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നു. അവർ വരുമ്പോഴത്തേക്കും നമുക്ക് അവരെ ഞെട്ടിക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനും ആദ്യം കൂടെ രാവിലെ എണീറ്റ്, അല്ലേ? ആ രാവിലെ എണീറ്റ് തുണി അലക്കാനായിട്ട് വാഷിംഗ് മെഷീനിലിട്ട് തുണി അലക്കിക്കൊണ്ടിരിക്കുന്നു. അവർ വരുമ്പോഴത്തേക്ക് അത് മൊത്തം എടുത്ത് അലക്കി വിരിക്കണം. അപ്പോൾ പെട്ടെന്ന് അവരോർക്കും എങ്ങനെയാണ് ഞാൻ ഇവനെയും കൊണ്ട് ഇത്രയും ചെയ്തതെന്നൊക്കെ ഓർക്കും. അന്ന അന്നപ്പെണ്ണ് എഴുന്നേറ്റിട്ടില്ല, അതുകൊണ്ട് ഭാഗ്യം. പിന്നെ രാവിലത്തെ കഴിക്കാനുള്ളത് അടുപ്പ് വെച്ചേക്കാണ്, കാണിച്ചു തരാം. ഈ പെരയ്ക്കാൻ അടിക്കാനുണ്ട്, കുറേ പണിയുണ്ട്. അപ്പോൾ അവർ വരുമ്പോഴത്തേക്കും പടപടാന്ന് ചെയ്യണം. അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്ക് ഫോൺ എടുത്തിട്ട് വീഡിയോ ഒന്നും ഞങ്ങൾ എടുക്കാത്തത്, അല്ലേ? ആ പണി നമ്മൾ എന്നാ ഉണ്ടാക്കിയെന്ന് കാണിച്ചു കൊടുക്കാം. ആ അപ്പോൾ നമ്മളിന്ന് ഉണ്ടയാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ ഇഡ്ഡലി പാത്രത്തിനകത്ത് ഉണ്ട മാവ് കുഴച്ച് തേങ്ങയൊക്കെ ചിരണ്ടി എല്ലാം സെറ്റ് ചെയ്ത് അത് അടുപ്പേ കയറ്റി വെച്ചിട്ടുണ്ട്. അതിനിടയ്ക്ക് കുറച്ച് വെള്ളമൊക്കെ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. വെള്ളം തിളച്ച് നമ്മുടെ വെള്ളം തിളച്ച് വരുന്നു. പിന്നെ നമ്മുടെ തുണി അലക്കാനിട്ടത് വാഷിംഗ് മെഷീൻ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അവർ വരുമ്പോഴത്തേക്കും ഒരു അരമണിക്കൂറിനുള്ളിൽ ഇനി എത്തുമെന്നാണ് തോന്നുന്നേ. അപ്പോൾ വഴക്കുണ്ടാക്കല്ലേ, നീ വഴക്കുണ്ടാക്കി ഒരു പരിപാടി നടക്കുകയല്ല. അവർ വരുമ്പോഴത്തേക്കും നമുക്ക് പരിപാടികളൊക്കെ തീർക്കണമെങ്കിൽ നീ വഴക്കുണ്ടാക്കരുത്. നമുക്ക് നോക്കാം, അന്നപ്പെണ്ണ എഴുന്നേറ്റൊന്ന് നോക്കാം, അന്നപ്പെണ്ണ എണീറ്റൊന്ന് നോക്കാം, അന്നു എണീറ്റൊന്ന് നോക്കാം.
I N
മിണ്ടരുതേ, ഒച്ചോക്കല്ലേ. അപ്പൊ ഗൈസ്, അന്നപ്പെണ്ണ് ഉറക്കമാണ്. അപ്പോൾ ഇനി നമ്മൾ ഒന്നേ രണ്ടേ എന്ന് പറഞ്ഞ് ഏൽപ്പിച്ചാൽ മതി. ഒന്നേ രണ്ടേ എന്ന് പറഞ്ഞ് ഏൽപ്പിച്ചു, വൺ ടു ത്രീ പറഞ്ഞ് ഏൽപ്പിച്ചേ.
One, two, three, four, five, six, seven, eight, nine, ten.
ആ ആ ആ ആ ആ ആ ആ ആ ആ Ten. വാവ്. ഇനി എ ബി സി ഡി എന്ന് പറഞ്ഞ് ഏൽപ്പിച്ചേ.
A, B, C, D, D, E, F, C, S, R, I, J, K, L, L, M, N, O, P, Q, R, S, T, U, V, W, X, Y, Z.
ആ ആ ആ D ആ ആ ആ G ആ ആ I ആ J ആ ആ L ആ ആ ആ N O P Q R S T ആ V W ആ X Y O Z. എൻ്റെ ദൈവമേ. അപ്പോൾ ഞങ്ങൾ എ ബി സി ഡി പറഞ്ഞു. പക്ഷേ ഞങ്ങൾ പറയുന്ന വാക്കുകളൊക്കെ എന്താണെന്നുള്ള അവന് മനസ്സിലായി. പക്ഷെ അവൻ പറഞ്ഞു വരുമ്പോൾ ഫുള്ളായിട്ടങ്ങ് തിരിയുന്നില്ല അല്ലേ?
Uh.
ആ ഇങ്ങനെ കയറി വെക്കല്ലേ ചേച്ചി, അങ്ങനെ വെക്കല്ലേ കേട്ടോ. ഉമ്മ കൊടുത്തു എല്ലാവർക്കും. നമ്മൾ കുറച്ച്
Ma.
ആ കുറച്ച് കഴിഞ്ഞ് ഞങ്ങൾ വരാമെന്ന് പറ. ടാറ്റ ബൈ ബൈ പറ.
Bye bye.
See you.
See you.
ആ ഹലോ ഗൈസ്, അങ്ങനെ താണ്ടേ രണ്ടുപേരും എഴുന്നേറ്റു. അന്നപ്പെണ്ണും എഴുന്നേറ്റു. അന്നപ്പെണ്ണ് ഉറക്കമായിരുന്നു. ഇവൻ പോയി ബേബി ബേബി എന്ന് പറഞ്ഞ് വിളിച്ചെഴുന്നേപ്പിച്ചാണ് ഈ കുഞ്ഞു തമ്മാടി. അല്ലേടാ ആദി? ഏ ബേബി ഉറക്കമായിരുന്നു. ബേബിനെ നീ പോയി വിളിച്ചേൽപ്പിച്ച് ഒരു കുഴപ്പമില്ലാണ്ട് കിടന്ന് ഉറങ്ങുമായിരുന്നു പാവോ. ആ നീ പോയി വിളിച്ചേൽപ്പിച്ചല്ലേ? ആ ഇപ്പം അമ്മ വന്നില്ല, അമ്മ അമ്മയും മമ്മിയും വന്നില്ല. രണ്ടുപേരും വരണേ കുറച്ചുകൂടെ സമയം കഴിയും. ഇപ്പം ഏതാണ്ട് ഒമ്പത് മണി ആയില്ല, ഒമ്പത് മണി ആകുന്നതേ ഉള്ളൂ. ഒരു ഒമ്പത് ഒമ്പതേകാലാവും അവർ വരുമ്പം. കണ്ടില്ലേ ഒരുത്തൻ കേട്ടോ പോയി ബേബിനെ വിളിച്ചേൽപ്പിച്ചു. ഞാൻ ഇത്രയും നേരം ആ ബേബി ബേബി എന്ന് പറഞ്ഞ് പോയി വിളിച്ചെഴുന്നേൽപ്പിച്ചു. ഒരു ഉമ്മ കൊടുത്തരും ബേബിക്ക്. ആ അങ്ങനെ പള്ളി കഴിഞ്ഞ് രണ്ടുപേര് വന്നിട്ടുണ്ട്. എടി ആ തൂണും കൊണ്ട് പോരല്ലേ, തൂണ് പോവും. എടി ഇടിക്കും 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 വണ്ടി ഇടിക്കും, കടന്നു പോരൂല. ഇത് കണ്ടോ
ആളത്തില്ലേക്കോ ഇവിടെ.
ഇവള് മമ്മിയെ മമ്മി എങ്ങനെ ഉണ്ടായിരുന്നു? ആണോ? റിവേഴ്സ് എടുക്ക്, പോട്ടിച്ചിടെ റിവേഴ്സ് പോട്ടെ. ആദ്യം അവിടെ നോക്കി നിൽക്കുന്നു.
അവൻ എണീറ്റോ?
ഏ അതിന് അവൻ കിടന്നില്ലല്ലോ, ഇതാ നിൽക്കുന്നു.
അവൻ എണീറ്റോ?
വാ നമുക്ക് എടുത്തോണ്ട് പോവാ ആദ്യമേ. വാ ഇന്ന് കൊച്ചു വാ. അമ്മ വണ്ടി ഓടിച്ചോണ്ട് വരുന്നത് നമുക്ക് നോക്കാവേ. ഇച്ചിരി ഇങ്ങോട്ട് മുന്നോട്ട് കയറ്റി എടുക്ക് കുറച്ചുകൂടെ. അങ്ങനെ പള്ളി കഴിഞ്ഞ് രണ്ടുപേര് വരുന്നുണ്ട്. മഴയൊക്കെ പെയ്യുന്നുണ്ട് കേട്ടോ ഇന്ന്. ആ ഇനി ഓടിച്ചോ, എന്നാലും കിട്ടിയല്ല, അത്ര ഓടിക്കണ്ട.
കിട്ടിയില്ലേ?
ആ ആ അങ്ങനെ പോരട്ടെ പോരട്ടെ പോരട്ടെ, ഇപ്പോഴും ഫുൾ ഓടിക്കണ്ട, പോരട്ടെ. ആ ഇനി ഫുൾ ഓടിച്ചോ. നമ്മുടെ മുറ്റത്തേക്ക് ഇറങ്ങുന്നത് കുറച്ച് എന്താ പറയുക, നല്ലപോലെ ഓടിക്കാൻ അറിയത്തില്ലെങ്കിൽ കറക്റ്റ് എടുത്ത് ഒറ്റയടിക്ക് എടുത്ത് കിട്ടാൻ പാടാ. അയ്യോ ഞങ്ങൾ ഇടിച്ച് താഴെ ഇടുവോ? പയ്യെ കാലം കൊടുക്കേ, ഞങ്ങൾ ഫ്രണ്ടിൽ നിൽപ്പുണ്ട്. എൻ്റെ ആദി എൻ്റെ ആദി ഇതാ വരുന്നടാ വരുന്നടാ. അയ്യോ അയ്യോ, അങ്ങനെ എൻ്റെ അമ്മോ എത്തി. ഇവിടെ കയറ്റി ഇട്ടോ, പോരട്ടെ പോരട്ടെ പോരട്ടെ. ആ മതി മതി മതി, തുണി മതി മതി, എൻ്റെ തുണി
നിന്റെ തുണി ഞാൻ കണ്ടില്ല.
ഇടിച്ച് മറിച്ചാനിപ്പോ.
ഇല്ല.
മഴ പെയ്തല്ലേ?
പിന്നല്ലാതെ.
ഉം എങ്ങനെ ഉണ്ടായിരുന്നു അമ്മേ? എങ്ങനെ ഉണ്ടായിരുന്നു പള്ളിയിൽ പോയിട്ട്?
പള്ളിക്കോട്ട് കുഴപ്പം ഓ ഒന്നുമില്ല.
പേടിച്ചാണോ ഇരുന്നേ? ഏ ഇവളുടെ വണ്ടി ഓടിക്കലല്ലേ?
ആ ഇതിന് മുമ്പ് ഓടിച്ചല്ലേ, ഇതിന് മുമ്പ് ഞങ്ങൾ ഒരുപാട് പോയതല്ലേ ഇതില്ലേ.
ഇറങ്ങി വാ ചോദിക്കട്ടെ. ഓ നിങ്ങൾ ഒരുപാട് പോയതല്ലേ, നമ്മളാരായി ചോദിച്ച ഞാനാരായി അല്ലേ?
ആ അത് കുഞ്ഞെ കൊച്ചിൻ്റെ നോട്ടം കണ്ടോ?
അല്ലേ ആദി?
ഇതാരാ ഇതിനകത്തിരിക്കുന്നത്?
അതെ അതെ.
ഇതാരാ എൻ്റെ വണ്ടിയും കൊണ്ട് പോയത്?
ഇതാരാ എന്റെ വണ്ടി? അമ്മയാടാ ആദി.
ഇതാരാ എൻ്റെ വണ്ടിയും കൊണ്ട് പോയത്?
ആദി നോട്ടം. അത്
നല്ല ചെയ്യാൻ ചിരി. അമ്മ ഇരുന്ന തപ്പിപ്പറ്റി ആ കൊള്ളാലോ, അമ്മ കൊള്ളാലോ അല്ലേ?
അമ്മയാടാ. ഞാൻ വരുന്ന പള്ളി പള്ളി കഴിഞ്ഞ്. അതെ അമ്മ പുലിയ.
ഓടിക്കാത്തതിന്റെ ഒരു വിഷമം ഉണ്ടെന്നേ ഉള്ളൂ.
ആണോ? എവിടെ കൊണ്ടിട്ട് ഗ്രൗണ്ടില്?
എവിടെ കൊണ്ടിട്ടാ എനിക്ക് ഇവിടുന്ന് കയറ്റാനാ പാട്.
അതെയോ?
കേറ്റാനും ഇറക്കാനും ഇല്ല.
കയറ്റാനും ഇറക്കാനും. ആ തൂണ് പിടിപ്പിച്ചാ പിന്നെ ഞാന് വണ്ടി ഓടിച്ചിട്ടില്ലല്ലോ.
നമ്മൾ പിടിപ്പിച്ച പിന്നെ വണ്ടി ഓടിച്ചില്ല. വണ്ടി ഓടിക്കണ്ട വല്ലപ്പോഴൊക്കെ.
അങ്ങനെയൊക്കെ ഓടിക്കാം.
രണ്ട് വർഷം രണ്ട് വർഷം കൂടിയല്ലേ ഇപ്പൊ വണ്ടി ഓടിക്കുന്നേ.
അതെ അതെ.
ഏയ്, എന്നാ പണിയുന്നോട് പൊന്നെ?
എന്താ പൊന്നോ.
ഏറ്റോ?
ബേബി എണീറ്റോ?
ആ ബേബി അടിച്ചു. ബേബി അവൻ പോയി വിളിച്ചേപ്പിച്ചു.
ആണോ?
പിന്നെ അല്ല.
ആ
ആ എന്നാ പരിപാടിയാ? ബേബിച്ച് വിശക്കുന്നുണ്ടാവൂലേ?
പൊന്നു.
ഇത് ഇത് ഇതിനകത്ത് തുറന്നു നോക്കി ഇനി.
ഓ, ഇച്ചായനെല്ലാം റെഡി ആക്കി തോന്നുന്നു.
ഓ
ഉം, ഉണ്ട്.
അമ്മേ, ഞാൻ ഉണ്ട ഉണ്ടാക്കുന്ന് വിചാരിച്ചില്ല.
ഏ ഞാനും ആദ്യം കൂടെ ഉണ്ടാക്കിയത്.
ഞാൻ
ആ
ആണോ?
തന്നെയാണോ കൂടിയ
ഏ
ആദ്യം പാലൊക്കെ കൊടുത്തെന്ന് തോന്നല്ലോ.
ഉണ്ടാക്കാൻ
ആ ആദ്യക്ക് പാല് ആദ്യം അന്നേരം പാല് കുടിച്ച് അവൻ അന്നേരം ഏറ്റു വന്നില്ലേ?
ആ,
ഉം.
ഉണ്ട ഉണ്ടാക്കാൻ കൂടിയോടി? ഏ
ഉണ്ട ഉണ്ടാക്കി പാല് കുടിച്ചു, പെരക്ക അടിച്ചു വാരി,
പെരക്കാവ് മുഴുവൻ അടിച്ചു, തുണി മുഴുവൻ
ഉം, അല്ല.
തുണി കഴുകി.
അലക്കി.
ഉം.
മഴ ആയതുകൊണ്ട് ഞങ്ങൾ വിരിച്ചില്ല അല്ലേ?
ആ, അപ്പൊ എന്തൊക്കെ പരിപാടിയാടാ കാണിച്ചേ?
എന്തൊക്കെ
അവനും കൂടി.
ബോബോ എന്തിനാ
ആ അവനെൻ്റെ കൂടെ കൂടെ ഉണ്ടായിരുന്നു.
ആണല്ലേ? എല്ലാത്തിനും കൂടിയോ കൊച്ച്?
പൊന്നെ?
ആ.
കൊച്ച് അവൻ ആദ്യം രാവിലെ ഏറ്റു വന്നില്ലേ? ഏറ്റു വന്നപ്പം ഇവിടെ വാതിൽക്കൽ നിന്നു.
ഉം.
എന്നിട്ട് പിന്നെ അവനെ എടുത്തോണ്ട് നടന്നിട്ട് കൊണ്ട് കിടത്തി. നിങ്ങൾ പോകുന്നതിന് മുമ്പ് എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവനോട് കിടത്തിയിട്ട് സമാധാനിപ്പിച്ചിട്ട് പോകുന്നു. അവനവിടെ കിടന്നു കേട്ടോ.
വണ്ടി അനങ്ങിയിട്ടൊന്നും കൊച്ചു അറിഞ്ഞില്ലേ?
ആ അവൻ എൻ്റെ അടുത്ത് അനങ്ങാണ്ട് കിടന്നു. ശ്രദ്ധിക്കുന്നുണ്ട് ഇങ്ങനെ വണ്ടി അനങ്ങുന്നതും വണ്ടി സ്റ്റാർട്ടാകുന്നതും ഒക്കെ.
ആരായാലും ആരായാലും
ഷിച്ചായനല്ലേ ഓടിച്ചോണ്ടിരുന്ന ഇത്രയും നാള്?
ആ
പോയായിരുന്നു
അന്നേരം വേറെ ആരും വിചാരിക്കുന്നില്ല.
അതുകൊണ്ട് ആ അങ്ങനെ കിടന്നു. ഞാൻ തിരിച്ച് വരുന്നവരെ ആ കട്ടിലിൽ അവിടെ തന്നെ കിടന്നു.
ഏറ്റവും ഒരു വഴിയോടെ ആരാണ്ട്
എന്നിട്ട് വന്നിട്ട് എന്നോട് ചോദിച്ചു, പറഞ്ഞു, ഞാൻ ചോദിച്ചു പാല് വേണോന്ന് ചോദിച്ചു. എന്നെ ഇങ്ങനെ ചിരിച്ച് കാണിച്ചു ഇരുന്ന്.
വഴിയോടെ ആരാണ്ടര വണ്ടി പോയാന്ന് കൊച്ചു പറഞ്ഞു അല്ലേ പറഞ്ഞേ?
പിന്നെ എടുത്തോണ്ട് വന്ന് പാല് തിളപ്പിച്ച് കൊടുത്തു. പിന്നെ ഓരോരോ പരിപാടികളും ചെയ്ത് ഞങ്ങളിങ്ങനെ നടന്നു അല്ലേ? കരണ്ടും പോയി.
എന്താ പൊന്നെ, കരണ്ടും പോയടാ മുത്തേ,
അതാ കറണ്ട് പോയി.
രണ്ട് തുണി അലക്കിയത് നന്നായി.
തുണി അലക്കിയത് നന്നായി.
കരണ്ട് പോയടാ മുത്തേ.
വെള്ളം അടിക്കണം എന്നോർത്ത് വെള്ളം അടിച്ചുമില്ല.
അത് സാരമില്ല, ഇന്നലെ വൈകുന്നേരം അടിച്ചതല്ലേ?
അത് രാത്രി ഒക്കെ ചേർത്തനൊക്കെ കാണും.
അതെ, എന്നാലും തുണി അലക്ക എൻ്റെ തുണി അലക്കല്ലേ,
ആ.
ആ അതെ.
വെള്ളം തുറന്നു വിട്ടിട്ട് അങ്ങ് പോവും.
അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനം.
അപ്പോൾ ഈ വീഡിയോയുടെ അവസാനിക്കുന്നു.
ഇച്ചാനെ കാണിച്ചോ?
ഓ
ആ.
അയ്യോ, മഴയും പെയ്തു.
മഴയും പെയ്തു
മഴ പെയ്യുന്ന വിചാരിച്ചില്ല, മമ്മി നനഞ്ഞു വരേണ്ടി വന്നാണ്. ഞാൻ ഇന്ന് വണ്ടിയും കൊണ്ട് പോയതുകൊണ്ട്
തന്നെ തന്നെ.
കണ്ടോ?
രക്ഷപ്പെട്ടില്ലേ?
അതെ അതെ, കുട പോലും ഇല്ലാതെ അമ്മ പോവുള്ളായിരുന്നു.
അമ്മ ആ കുടയൊന്നും കൊണ്ടുപോയാ
അതെ, അവിടെ ചെന്നപ്പോഴല്ലേ മഴ നന പെയ്യാൻ തുടങ്ങി. അവിടെ ചെന്ന് ഫസ്റ്റത്തെ കുർബാന കഴിയുന്നതിന് മുന്നേ പെയ്യാൻ തുടങ്ങി.
എന്നാലും
പെയ്യാൻ തുടങ്ങി.
അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ വേണ്ടി വീണ്ടും കാണാം.
അപ്പോൾ ഈ വീഡിയോ അതൊരു എല്ലാവർക്കും, അതെ സൺഡേ എല്ലാവർക്കും ടാറ്റ By
ഇന്നത്തെ സൺഡേ Sunday special. Bye.
ആ.
ഷിയോ ഉമ്മ. ആ.
വെറൈറ്റി കൂട്ടുകളാൽ തയ്യാറാക്കിയ എത്ര തരം കൂട്ടുകളുണ്ടെന്ന് ഇത് കഴിച്ചു നോക്കിയിട്ട് പറയണം കേട്ടോ.
ആണോ? അത് കഴിച്ചു നോക്കിയാ മനസ്സിലാവോ?
ആ, പെട്ടെന്ന് മനസ്സിലാവുമായിരിക്കും. നോക്ക്,
എന്നാ
ഉണ്ടയുടെ
ചെറിയൊരു ആത്മ മറ്റേ ഈ ഉണ്ട വെച്ചിട്ട് ലാസ്റ്റ് വെള്ളം വെള്ളമേ വറ്റിപ്പോയി.
ആ, അതിന് എത്ര വിസിലടിച്ചു?
വിസിലോ?
ഏതിലാ നേരെ ചായ വെച്ച്?
ആ, ഇതിനകത്തല്ലേ ഉണ്ടാക്കിയത്?
ഞാൻ ഇഡ്ഡലി പാത്രത്തില്
ആ, അതി വെക്കണ്ടായിരുന്നോ?
ആണോ? ഞാനിങ്ങനെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുള്ളൂ, നല്ലപോലെ ഉണ്ടാക്കുള്ളൂ. നിങ്ങളെ പോലെ എളുപ്പ വഴിയൊന്നും നോക്കി കുക്കറിലൊന്നും വെച്ചുണ്ടാക്കില്ല. കാരണം അതിൻ്റെ കാരണം അതിൻ്റെ ടേസ്റ്റ് നശിച്ചു പോകും അതിനകത്തൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ.
കുക്കറിലുണ്ടാക്കുമായിരുന്നു, പെട്ടെന്നായിരുന്നു.
അതിൻ്റെ ഒറിജിനൽ ഇത് കിട്ടണമെങ്കിൽ.
ആണോ? ഇത്രയും ഇത്രയും നാളില്ലായിരുന്നു.
ഉം ഉം.
അപ്പം ലൈറ്റ് ഇല്ലാത്തതുകൊണ്ട് ചെറിയൊരു പ്രശ്നമുണ്ട് കേട്ടോ. സാങ്കേതിക കാരണങ്ങളാൽ ലൈറ്റ് ഇല്ല. നമ്മുടെ വെട്ടം
വാ
ഉം.
സ്വന്തമായി സ്വന്തമായി ഉണ്ടാക്കിയോ? ശോ, വെറുതെ അല്ല സമയം പോയെ.
ആ, ഇതിനകത്ത് വെച്ചിട്ടാ.
സമയം പോയെന്ന് പറഞ്ഞാൽ ഞാനതുണ്ടാക്കി അത് ഉരുട്ടി അതിൽ വെച്ചിട്ട് ഓരോ പരിപാടി ചെയ്തു.
എന്ത് തണുപ്പോ.
എന്നിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞ് നോക്കിയപ്പോൾ കരിഞ്ഞ മണം വരുന്നു.
അയ്യോ.
അപ്പോഴത്തേക്കാണ് ഞാൻ വെള്ളം പറ്റിപ്പോയി.
വെള്ളം വറ്റിപ്പോയത്.
പക്ഷേ പാത്രം കരിഞ്ഞൊന്നുമില്ല. പാത്രം വെള്ളം അര ഗ്ലാസ് വെള്ളം.
ഇതിലായിരുന്നു അര ഗ്ലാസ് വെള്ളം കുക്കറിലേ.
ആ, ഇത് ഒരു അരക്കപ്പ് വെള്ളമുണ്ട്, അത് മൊത്തം പറ്റി. വേവണ്ടെന്ന് പറഞ്ഞ് ഞാനങ്ങ് വെച്ചോണ്ടിരുന്നു. എന്ത് ആ ഉണ്ട കഴിച്ച് നോക്കിയിട്ട് എന്തൊക്കെ വിഭവങ്ങൾ അതിനകത്ത് ഇൻഗ്രീഡിയൻസ് ആ ഇൻഗ്രീഡിയൻസ് അതിൽ ആഡ് ചെയ്തിട്ടുണ്ടെന്ന് പറയണം കേട്ടോ.
എന്തൊക്കെ ഇൻഗ്രീഡിയൻസ്? ആ വാ മീ, കഴിച്ചു നോക്കാം.
കഴിച്ച് നോക്കിയിട്ട് പറ. തുറന്നപ്പോൾ തന്നെ ഒരു നല്ല ഒരു പ്രത്യേക കളർ വന്നില്ലേ അതിനകത്ത്?
കളറല്ല, പക്ഷെ സ്മെല്ല്.
സ്മെല്ലുണ്ടോ? കരിഞ്ഞ സ്മെല്ലുണ്ടോ?
ഉണ്ട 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 അവിടെ ഇവിടെയൊക്കെ പൊട്ടിപ്പോയിട്ടുണ്ട്.
ഉണ്ടയുടെ സ്മെല്ലാണ് വരുന്നത്. അത് പൊട്ടി തകർന്നു പോയി, ഒരു രക്ഷയില്ലാതെ പോയി.
ആണോ?
വിളമ്പിക്കോ വിളമ്പിക്കോ. ആ, ആർക്കും അധികമൊന്നുമില്ല, ഈ രണ്ടെണ്ണം വെച്ചൊക്കെ തരുള്ളൂ.
അപ്പി വെക്കണം കൊച്ചു.
കാരണം അത്രയും റയർ പീസാണിത്.
അത് മതിയെന്നേ.
അപ്പി വെക്കണോ കൊച്ചിന്? ആ, കൊച്ചിന് അപ്പി വെപ്പിച്ചെന്ന്.
ആ, അയ്യോ, അതിനെ എടുത്തോണ്ട് വരണേ.
കൊച്ചിനെ ഒന്ന് നോക്കി ആദി. എങ്ങനെയുണ്ട്? അമ്മ ഉണ്ടാക്കുന്ന പോലെ അല്ല ഇവിടെ ഉണ്ടാക്കുന്ന കൂട്ടം ഉണ്ടല്ലേ ഇത്?
ഏ, നല്ലല്ലേ.
നീ കഴിച്ചു നോക്കിയത് എത്ര സാധനങ്ങൾ ചേർന്നിട്ടുണ്ടെന്ന് പറ.
ഇതൊക്കെ നല്ല
നല്ലതാ.
ഉണ്ടാവാ.
വേറെ ചേർന്നിരിക്കുന്ന തേങ്ങ ഉപ്പും
തേങ്ങ ഇട്ടിട്ടുണ്ടോ?
തേങ്ങ ഇട്ടിട്ടുണ്ട്, തേങ്ങ ഉപ്പുണ്ട്, കുറുമ്പലുണ്ട്.
കുറുമ്പുല്ലുണ്ട്, ഗോതമ്പൊടി ഉണ്ടാവുമായിരിക്കും.
ഗോതമ്പൊടി ഇല്ലല്ലോ ഇതിനിവിടെ.
ഉണ്ട്,
ഉണ്ട്.
എവിടെ ഇരിപ്പുണ്ട് ഗോതമ്പൊടി?
പൊടിച്ചു വെച്ചിട്ടുണ്ടല്ലോ അവിടെ ബക്കറ്റില്.
ബക്കറ്റിലിരിപ്പുണ്ട്.
അത് കണ്ടില്ല, ഞാൻ തപ്പിയിട്ട് കിട്ടിയില്ല.
അരിപ്പൊടി,
അരിപ്പൊടിയായിരിക്കും,
അരിപ്പൊടിയുണ്ട്. പിന്നെ എന്നാ ഉള്ളേ?
അമൃതം പൊടി വേണം.
അമൃതം പൊടി.
ആ, പിന്നെ എന്നാ ഉള്ളേ?
വേണം.
ചെറിയൊരു മധുരമുണ്ട്.
ആ, പിന്നെ എന്നാ ഉള്ളേ?
പിന്നെയോ ഇനിയിപ്പോ ഇതില്
പിന്നെ പുട്ടുപൊടി കിട്ടോ?
പുട്ടുപൊടി ഒന്നുമില്ല. അപ്പപ്പൊടി, അമൃതം പൊടി, പിന്നെ രണ്ടൊരു പൊടി പറഞ്ഞല്ലോ, കുറുമ്പല്.
കുറുമ്പില്ല.
പിന്നെ എന്നാ?
പിന്നെ എന്നാ തേങ്ങ, ഉപ്പ്,
തേങ്ങ. പിന്നെ എന്നാ? പിന്നെ എന്നാ? കുറച്ച് മയം കിട്ടാനായിട്ട് കുറച്ച് മൈദയും കൂടെ ചേർത്തിട്ടുണ്ട്.
മൈദ ഇവിടെ ഇല്ലായിരുന്നല്ലോ.
വീട്ടിലെ സാധനം ഇല്ല.
മൈദ ഇല്ലല്ലോ.
മൈദ അങ്ങേ അറ്റത്താ മൂലയിൽ ടിന്നകത്തിരിക്കുന്നത് വെള്ളപ്പൊടി.
റവയല്ലേ?
ഉം ഉം. മൈദ ഉണ്ട്.
അതാ അരിപ്പൊടി.
അരിപ്പൊടി.
പൊട്ടിച്ച് ടിന്നി വെച്ചേക്കുന്ന അരിപ്പൊടിയാണ്.
ആ,
അത് ഒന്നായിട്ടു ഇപ്പൊ പൊട്ടിക്കാത്ത അരിപ്പൊടി ഇട്ടു.
പൊട്ടിക്കാത്ത അരിപ്പൊടി പൊട്ടിച്ചിട്ട്.
ഞാൻ മൈദയാന്ന് വിചാരിച്ചത് ഇട്ടത്.
മൈദ ഇല്ല.
ഇല്ലേ?
ഉം.
ആ, പിന്നെ അരിപ്പൊടി തന്നെ.
അരിപ്പൊടിയാ അപ്പോൾ കൂടുതൽ.
ഉം.
മുമ്പിലെന്ന് പറയുന്ന ഒരു പൊ- പൊട്ടേ ചേർത്തുള്ളൂ, പക്ഷേ കളറിങ്ങനെ പോയി.
കളറ്.
ആ, വറുത്തല്ലായിരിക്കുമല്ലോ.
ഉം. ഒരു പൊടി പോലെ ചേർത്തുള്ളൂ, മറ്റേത് ഒരു പൊട്ട് പോലെ ചേർത്തുള്ളൂ. ഞാൻ മൈദ അരിപ്പൊടിയാ അരിപ്പൊടിയാ കൂടുതൽ ചേർത്തത്.
മൈദയല്ല, അരിപ്പൊടി.
പക്ഷേ അതുകൊണ്ട് മൊത്തം അരിയുണ്ടായി മാറി.
മൈദ. ഉം.
ഉം.
അറിയാനൊന്നുമില്ല.
എന്തായാലും കുഴപ്പമൊന്നുമില്ല, നല്ല ഉണ്ടയാ.
അറിയാം. ആ.